എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ ആകർഷിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ വിഷ്വൽ ടൂളിനെ കുറിച്ചാണ്. അതാണ് law of attraction eye wheel. നിങ്ങൾ കേൾക്കാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. ഇത് പലർക്കും അറിയാത്ത ഒരു രഹസ്യ സാങ്കേതിക വിദ്യയാണ്. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുമെന്ന് ഉറപ്പാണ്. എന്താണ് I wheel? I wheel എന്നത് ഒരു ദൃശ്യ ടൂളാണ്, ഒരു സാക്ഷാത്കരണ ചക്രം. അതിൻ്റെ മധ്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനമായ ലക്ഷ്യത്തെ എഴുതി അതിനെ ചുറ്റി അതിനെ പിന്തുണയ്ക്കുന്ന വികാരങ്ങൾ, അഫർമേഷൻസ്, ആക്ഷൻ സ്റ്റെപ്പുകൾ എന്നിവ രേഖപ്പെടുത്തുന്നു. ഉദാഹരണമായി, നിങ്ങളുടെ ഒരു പ്രധാന ആഗ്രഹം, എനിക്ക് ധനസമൃദ്ധി ആകർഷിക്കുന്നു. ചുറ്റുമുള്ള ചക്രങ്ങളിൽ എന്തൊക്കെ എഴുതും? ഞാൻ സമ്പത്തിൻ്റെ ആകർഷണ കേന്ദ്രമാണ്, ആകർഷണം. അതുപോലെ ഞാൻ എല്ലാ ദിവസവും ധനത്തിന് നന്ദി പറയുന്നു, നന്ദി. അതുപോലെ ഞാൻ സന്തോഷം, വിശ്വാസം, പൂർണ്ണത എന്നിവ അനുഭവപ്പെടുന്നു. അപ്പം സന്തോഷം എഴുതാം, വിശ്വാസം എഴുതാം, പൂർണ്ണത എഴുതാം. അങ്ങനെ ഓരോ കോളങ്ങളിലും അതെഴുതുക. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് നോക്കിയാലോ? ഒരു ചക്രം വരയ്ക്കുക. മധ്യത്തിൽ ചെറിയൊരു സർക്കിൾ. ആ സർക്കിളിൻ്റെ ഉള്ളിൽ ഒരു ഐ ഉണ്ടാവണം. ഐ, നമ്മുടെ ഒരു ഐയിലെ universe-ന്റെ ഐ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നോട്ടിച്ച് വെക്കുക. ഓക്കെ, എന്നിട്ട് വരയ്ക്കാൻ അറിയുന്നവർക്ക് വരയ്ക്കുകയും ചെയ്യാം കേട്ടോ. അകത്ത് നിങ്ങളുടെ ആഗ്രഹം ആ ഐയുടെ താഴെയായിട്ട് നമ്മുടെ ഒരു ആഗ്രഹം എഴുതുക. അതിനോടൊപ്പം അനുഭവപ്പെടേണ്ട വികാരങ്ങളെ ചുറ്റി പിടിക്കുക. ചുറ്റ് ചുറ്റുമുള്ള ഭാഗത്ത് അഫർമേഷൻസ്, ദൃശ്യങ്ങൾ, ആക്ഷൻ സ്റ്റെപ്പുകളെല്ലാം ചേർക്കുക. എന്തുകൊണ്ട് ഇത് ഫലപ്രദമാണ്? നാം എന്തെല്ലാം മനസ്സിൽ കാണുന്നു, എന്തെല്ലാം ദൃശ്യവൽക്കരിക്കുന്നു, അതാണ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. I wheel ഓരോ ദിവസവും നോക്കിയാൽ ആ ആഗ്രഹം നേടിയിട്ടുള്ള ഫീൽ ആവേശത്തോടെ മനസ്സിൽ ഉറപ്പിക്കുന്നു. ഈ ഉയർന്ന വൈബ്രേഷൻ, അതായത് ഹൈ ഫ്രീക്വൻസി ലെവൽ വരുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മുടെ സന്തോഷം വരും നമ്മുടെ മനസ്സിൽ, അല്ലേ? ആ ഒരു ലെവലിൽ നമ്മൾ എത്തിയാൽ നമ്മുടെ ആഗ്രഹം വേഗത്തിൽ നമുക്ക് ആകർഷിക്കാൻ സഹായിക്കും. അതുപോലെ നമ്മളുടെ സെൽഫ് ഡൗട്ട് ഇല്ലാതാക്കൽ, അതുപോലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ, എല്ലാം ഉറപ്പുള്ള രീതിയിൽ മനസ്സിൽ വെക്കാൻ സഹായിക്കുന്നതാണ് ഈ I wheel.
എല്ലാവരും ഈ I wheel ചെയ്തു നോക്കണം കേട്ടോ. ഇനി അതെങ്ങനെ പ്രാക്ടീസ് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. ഓരോ ദിവസവും രാവിലെ ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ രാവിലെയാണ്. രാവിലെ ഉണർന്ന ഉടൻ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന I wheel നോക്കുക. ഓരോ ചക്രത്തിനുള്ളിലുള്ള വാക്കുകൾ മനസ്സിൽ ചിന്തിക്കുക. അഞ്ച് മിനിറ്റ് കണ്ണടച്ച് ആ ആഗ്രഹം നേടിയിട്ടുണ്ട് എന്ന് ഫീൽ ചെയ്യുക. എങ്ങനെയാണ്? അഞ്ച് മിനിറ്റ് കണ്ണടച്ച് ആ ആഗ്രഹം നമ്മൾ നേടിക്കഴിഞ്ഞു, അത് നേടിയാലുള്ള നമ്മുടെ ആ ഒരു സന്തോഷം ഫീൽ ചെയ്യുക. ഇപ്പം ജോലി കിട്ടാനുള്ളവരാണെങ്കിൽ ജോലി കിട്ടുമ്പോൾ ഉള്ള സന്തോഷം, അതുപോലെ നമുക്ക് നമുക്കൊരു നല്ലൊരു വീട്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ധനം, ഇതെല്ലാം വരുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമൊന്ന് ഫീൽ ചെയ്യുക. നന്ദി പറയുക. ആരോട്? യൂണിവേഴ്സിനോട്. നമ്മുടെ മനസ്സ് യൂണിവേഴ്സിൽ അർപ്പിക്കുക. നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി നന്ദി, thank you universe എന്ന് പറയുക. അപ്പം universe നമ്മളുമായിട്ട് സഹകരിക്കും. അങ്ങനെ നമ്മുടെ ഐ വീലിലെ ആഗ്രഹം സാധ്യമാകും. ഇതൊരു ചെറിയ ടൂളാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ അതിൻ്റെ ശക്തി അതിപ്രതാപമാണ്. law of attraction എന്ന ശാസ്ത്രത്തെ അനുഭവപരിചയത്തിൽ കൊണ്ടുവരാൻ I wheel നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉന്നതിയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കും. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? universe ആണിത് നിങ്ങളോട് പറഞ്ഞത്. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് അടുക്കാനുള്ള ഒരു സമയം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ യൂണിവേഴ്സിൻ്റെ law of attraction eye tool ചെയ്യണം കേട്ടോ. ഈ ടെക്നിക്ക് വളരെ ഫലപ്രദമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. Thank you universe comment ചെയ്യൂ. അതുപോലെ ഇനിയുള്ള ഇങ്ങനെ ആത്മീയ വീഡിയോകൾ, സോൾഫുള്ളായ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത് നമുക്ക് മറ്റുള്ളവരിലോട്ട് എത്തിച്ചാൽ അവരും ഇതെല്ലാം കാണും, അവർക്കും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. എല്ലാവരും, ഈ ലോകത്തുള്ള എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലും ആയസ്സും ആരോഗ്യത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള എന്ത് അറിവുകൾ ലഭിച്ചാലും അപ്പം തന്നെ ഞാൻ യൂട്യൂബിൽ അത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പം നിങ്ങളെല്ലാവരും അത് കാണുക, മറ്റുള്ളവരിലോട്ടും എത്തിക്കുക. അത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ധനമായിട്ടും അതുപോലെ നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ മനസ്സിൽ പ്രയാസങ്ങളുണ്ട് അതിനെല്ലാം ഒരു എന്താ പറയുക ഒരു മറുപടി ഇതിലൂടെ എല്ലാം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങൾ ആരെയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്? ദൈവത്തിലാണെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുക. ദൈവവും യൂണിവേഴ്സും എല്ലാം ഒന്നാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്മകൾ വരട്ടെ, അവരുടെ ആഗ്രഹങ്ങൾ എത്രയും വേഗത്തിൽ സാധിക്കട്ടെ എന്ന് ഞാൻ ബ്ലെസ് ചെയ്യുന്നു. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് തരികയാണ്. Thank you universe.